കുറച്ച് ദിവസമായിട്ട് എൻ്റെ അനിയത്തിയുടെ കല്യാണ വീഡിയോ സീരീസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് ഞങ്ങൾ അവളെ തിരിച്ചുകൊണ്ടാക്കാൻ പോവാണ്. സോ അതിന് വേണ്ടി ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. കിച്ചാമിൻ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. മുടിയൊക്കെ ഉണക്കി ദേ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലേശം മേക്കപ്പ് പരിപാടി ഉണ്ടല്ലോ, അതിന് ദേ കുറച്ച് സ്ട്രോ ക്രീം എടുത്ത് എൻ്റെ ആത്മാവ് വരെ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ തീർന്നു, ഇനി വേറെ വാങ്ങണം. ഇത് നമ്മുടെ ഗ്രീൻ ഫോറസ്റ്റ് പുറകിൽ നിന്ന് എൻ്റെ മുടിയും ഉണക്കി തരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബ്ലഷും ഐബ്രോസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യണം ഇപ്പോൾ വല്ലാണ്ട് അങ്ങ് ഇഷ്ടമാണ്. പിന്നെ മേളിലും താഴത്തും ഒക്കെ കണ്ണൊക്കെ നന്നായിട്ട് എഴുതി കൊടുത്ത് അതുപോലെ തന്നെ ലാഷസ് ഒക്കെ നല്ലോണം കേൾ ചെയ്ത് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക്, ഇത് എൻ വൈ ബൈയുടെ ലിപ്സ്റ്റിക്കാണ്. എല്ലാ പ്രോഡക്റ്റും ഞാൻ സ്ക്രീനിൽ ടാഗ് ചെയ്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ദേ ഞാൻ മുടിയൊക്കെ ഉണക്കിക്കൊണ്ട് നിന്നപ്പോഴേക്കും കിച്ചാമ്മ എനിക്കൊരു പൊട്ടൊക്കെ തൊട്ട് തന്നു, ഒരു ഉമ്മയും തന്നു. സ്നേഹസമ്പന്നൻ തന്നെ. പിന്നെ ദേ എൻ്റെ കൈച്ചേനും മാലയൊക്കെ ഊരി വെച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ ഇടാനായിട്ട് നമ്മുടെ ഗ്രീൻ ഫോറസ്റ്റ് വീണ്ടും വേദിയിലേക്ക് എത്തി എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. സമയം വല്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് വേഗം റെഡിയായിട്ട് വേണം പോകാനായിട്ട്. ദേ വാച്ചൊക്കെ ഇട്ടു. ഈ വാച്ചിൻ്റെയൊക്കെ ലിങ്ക് എപ്പോഴും എല്ലാവരും ചോദിക്കുക, ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഒരു കുട്ടി ക്യൂട്ട് കമ്മലും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാറ്റക്കുട്ടി ഹെയർ സ്റ്റൈൽ, അതാണല്ലോ നമുക്ക് സ്ഥിരം എളുപ്പത്തിന് കെട്ടാൻ പറ്റിയത്. ഈ ഉടുപ്പ് ഞാൻ മാക്സിന്ന് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റെഡിയായി. കിച്ചാമിനെ മാക്സിന്ന് പോയിട്ട് വരാം. ടാറ്റാ.